ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മളെ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ചിലർക്കുള്ളൊരു പേടിയാണ് പാമ്പ് ശല്യം ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം ചിലർ കൃഷി തുടങ്ങിയിട്ട് ഈ പാമ്പ് ശല്യം കാരണം കൃഷി നിർത്തിയവരുണ്ട്. ചിലർ കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് ആശകളുണ്ട്, പക്ഷേ ഈ പേടി കൊണ്ട്, പാമ്പ് ശല്യം ഉണ്ടാവുമോ എന്നുള്ള പേടി കൊണ്ട് കൃഷി ചെയ്യാതിരിക്കുന്നവരും ഉണ്ട്. ഇപ്പം ഞാനും ഉൾപ്പെടെ എല്ലാവർക്കും പാമ്പിനെ നല്ല രീതിയിൽ പേടിയാണ്. ഇപ്പം എനിക്കും നല്ല രീതിയിൽ പാമ്പിനെ പേടിയാണ്. കാരണം ഇതുപോലെ കാട് രൂപത്തിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ പാമ്പുകൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എൻ്റെ വീട്ടിലും വരാറുണ്ട്. ഇപ്പം എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിലും നല്ല രീതിയിൽ കാടാണ്. അപ്പോൾ എല്ലാ ഇനത്തിൽപ്പെട്ട വെനമുള്ള പാമ്പുകളും എൻ്റെ ഈ ഭാഗങ്ങളിലുണ്ട്. ഇപ്പോൾ ബാക്കിൽ നല്ല രീതിയിൽ കാടാണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ വന്ന മുതലേ ഇടയ്ക്കിടയ്ക്ക് പാമ്പുകൾ വരാറുണ്ട്. വെനമില്ലാത്തതും വെനമുള്ളതൊക്കെ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പാമ്പുകളും ഇവിടെ വരാറുണ്ട്. ഇതിപ്പോൾ ഈ അടുത്തായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള വെനയില്ലാത്ത ഒരു ചുവർപ്പാമ്പാണ്. അപ്പോൾ ഈ പാമ്പ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരു പാമ്പാണിത്. ഇത് മാക്സിമം ഒരു 2 അടി നീളം വരെ വെക്കുന്ന ഒരു ചെറിയ വണ്ണം കുറഞ്ഞിട്ടുള്ള ഒരു ബ്രൗണിഷ് ആഷ് കളറിൽ വൈറ്റ് ലൈനായിട്ട് വരുന്ന ചുവർപ്പാമ്പാണ്. അപ്പം എൻ്റെ വീട് തേക്കാത്ത വീടായതുകൊണ്ട് അതിൻ്റെ പൊത്തുകളിലൊക്കെ ഈ പല്ലിനെ കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നൊരു പാമ്പാണത്. ഇത് വെനയില്ലാത്ത പാമ്പാണ്. ഇതിനെ നമ്മൾ അധികം പേടിക്കേണ്ടില്ല, പക്ഷെ എന്നാലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനൊരു പേടിയാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഒരു ബ്ലാക്ക് കൺമഷിൻ്റെ ബ്ലാക്ക് കളറിൽ സിൽവർ ലൈനിൽ ഇതേ കാണുമ്പോൾ ഇതേപോലെ തന്നെയാണ്. ആ പാമ്പിനാണെന്നുണ്ടെങ്കിൽ വെന ഉള്ളതാണ്. അത് വെള്ളിക്കെട്ടെന്ന് പറയും, ശംഖുവരയെന്നൊക്കെ പറയുന്നൊരു തരം പാമ്പാണത്. അത് നല്ല രീതിയിൽ വെനയുള്ള ഒരു പാമ്പാണ്. അപ്പോൾ ഇതാണ് വെള്ളിക്കെട്ട്. കണ്ടാൽ ചുവർപ്പാമ്പ് പോലെ തോന്നെങ്കിലും നല്ല വെന ഉള്ളതാണ്. അപ്പോൾ ഈ വെള്ളിക്കെട്ടെന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചാരിയാണ്, നല്ല രീതിയിൽ വെനയുള്ള പാമ്പാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇത് കിണറിൻ്റെ ചുറ്റിലൊക്കെയാണ് ഉണ്ടാവുക. ഇപ്പം എൻ്റെ വീട്ടിലെ കിണറിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈ പാമ്പിനെ നല്ല രീതിയിൽ നമ്മൾ പേടിക്കണം. കാരണം നമ്മൾ കൃഷി സ്ഥലത്തൊക്കെ താഴത്തൊക്കെ നമ്മളെ മുറ്റത്തൊക്കെ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഈ പാമ്പ് വന്ന് ചുരുണ്ട് കിടക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പാമ്പ് ശല്യമുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം വെള്ളിക്കെട്ട് പെട്ടെന്ന് നമ്മൾ കാണില്ല, അതിങ്ങനെ ചുരുണ്ട് കിടക്കും. ഇതിൻ്റെ കടി കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ പെട്ടെന്ന് അറിയില്ല. കാരണം നമ്മൾ അണലി പോലത്തെ പാമ്പിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ പല്ലുകളാണ്. നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ അറിയും. മൂർഖനും അതേപോലെ ഒരു 1 സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ ഒക്കെ നീളം വരുന്ന പല്ലുകളാണ്. അതും കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അറിയും. പക്ഷേ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ചെറിയ പല്ലുകളാണ്, കടിച്ചാൽ പെട്ടെന്ന് നമ്മൾ അറിയില്ല. കാരണം വല്ല മുള്ളു കൊണ്ടതാന്നൊക്കെ നമ്മൾ വിചാരിക്കും. നല്ല രീതിയിൽ വെനമുള്ളൊരു പാമ്പാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഇതുപോലത്തെ പാമ്പുകൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ കേരളത്തിൽ ധാരാളം ഇനം പാമ്പുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വെന ഉള്ള പാമ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു 4 പാമ്പുകൾ നമുക്ക് വെന ഉള്ളതായിട്ടുള്ളൂ. അതിലൊന്നാമത്തെ രാജവെമ്പാലാണ്.
അപ്പം അത് ജനങ്ങളായിട്ടുള്ള സമ്പർക്കം തീരെ ഇഷ്ടപ്പെടാത്ത ഒരാളായതുകൊണ്ട് അത് മലയോര മേഖല കാടുകളിലാണ് ഉണ്ടാവുക. അപ്പോൾ കാടിനോട് ചേർന്ന സ്ഥലങ്ങളിലെ വീടുകളിലൊക്കെയാണ് അബദ്ധവശാൽ ഇത് കയറി വരിക. നമ്മളെ പോലത്തെ നാടുകളിലൊന്നും രാജവെമ്പാല ഉണ്ടാവാറില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അണലിയാണ്. അപ്പോൾ ചേനത്തണ്ടെന്നൊക്കെ നമ്മൾ പറയും, ചില സ്ഥലങ്ങളിൽ വട്ടക്കൂറ എന്നും പറയും. അപ്പോൾ ഈ അണലി എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അണലിൻ്റെ ശല്യം അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇത് മേലോട്ടേക്കൊന്നും കയറി വരില്ല, മണ്ണുകളിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് പാമ്പുകളുള്ള ഏരിയ എന്നുണ്ടെങ്കിൽ അണലിയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഒരു മൂലയിലൊക്കെ ചുരുണ്ട് കൂടി നിൽക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് അണലി. അപ്പോൾ നമ്മൾ മറ്റുള്ള പാമ്പുകളൊക്കെ നമ്മൾ നടന്നു വരുന്ന സൗണ്ട്, അത് നടന്നു വരുന്ന തരംഗമൊക്കെ കിട്ടുമ്പോൾ മറ്റു പാമ്പുകൾ വേഗം മൂവ് ചെയ്ത് പോകും. പക്ഷെ അണലി അങ്ങനൊന്നും മൂവ് ചെയ്ത് പോകില്ല. അണലി ഇപ്പം നമ്മൾ അടുത്തേക്ക് വരികയെന്നുണ്ടെങ്കിലും അവിടെ തന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുക. നമ്മൾ മൂർഖന് രാജവെമ്പാലൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യിച്ചാൽ ഫ്രണ്ടേജിൽ മാത്രം, വേറെ നിവൃത്തി ഇല്ലാതെ വരുമ്പോൾ മാത്രമേ ഫ്രണ്ടേജിൽ മാത്രമേ അറ്റാക്ക് ചെയ്യുള്ളൂ. അണലി അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനല്ല. അണലി 360 ഡിഗ്രിയിലേക്ക് അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഏത് പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അണലിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുള്ളൂ. കാരണം അണലി ഏത് ഭാഗത്തേക്കാണ് അറ്റാക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. മൂന്നാമത്തേനും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെള്ളിക്കെട്ടൻ ശംഖുവരി എന്ന് പറഞ്ഞ പാമ്പാണ്. നാലാമത്തെ വനമുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളെ മൂർഖനാണ്. അപ്പം മൂർഖനും നമ്മളെ പരിസരത്ത് മൂർഖൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കൃഷി സ്ഥലങ്ങളിലൊക്കെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ മൂർഖൻ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളെ കാലിൻ്റെ നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തേക്ക് വരിക എന്നൊക്കെ എന്നുണ്ടെങ്കിൽ മൂർഖൻ പെട്ടെന്ന് മൂവ് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുക വെച്ചാൽ ടെറസിലേക്കൊക്കെ വരാൻ ചാൻസ് കൂടുതലുള്ള പാമ്പുകൾ എന്ന് പറഞ്ഞാൽ വെനയില്ലാത്ത പാമ്പുകളാണ് ഏറ്റവും കൂടുതൽ വരാൻ ചാൻസ് കൂടുതലായി വെച്ചാൽ നമ്മൾ ചേര, മരം കയറി പാമ്പ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ചുവർ പാമ്പ്, അതുപോലെ പച്ചിലപ്പാമ്പ്, ഇങ്ങനത്തെ വെനയില്ലാത്ത പാമ്പുകളാണ് നമ്മളെ ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ വരാൻ കൂടുതൽ ചാൻസ്. ചില സമയങ്ങളിൽ മൂർഖനും വരാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അണലി പോലത്തെ പാമ്പുകൾ നമ്മളെ ടെറസിലേക്കൊന്നും എത്താൻ ചാൻസ് കുറവാണ്. അപ്പോൾ താഴത്തൊക്കെ നമ്മൾ പറമ്പിലൊക്കെയാണ് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വനമുള്ള പാമ്പുകളെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ പാമ്പുകളൊക്കെ നമ്മളെ കൃഷി സ്ഥലത്ത് തണുപ്പടിച്ചിട്ടും അതുപോലെ മറ്റു ജീവികളെ ഭക്ഷിക്കാനായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ പാമ്പുകൾ നമ്മളെ വീട്ടിലും അതുപോലെ കൃഷി സ്ഥലത്തും നമ്മളെ പറമ്പിലൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള കാരണം 50% നമ്മൾ തന്നെയാണ്. അതെന്താന്ന് വെച്ചാൽ നമ്മൾക്ക് കാഴ്ച ശക്തി ഇല്ല, നമുക്ക് കാണുന്ന പോലെ കാഴ്ച ശക്തി ഒന്നുമില്ല, ഷാഡായിട്ട് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അവർ തരംഗങ്ങൾ വെച്ചും സെൻസർ, നാവ് കൊണ്ടുള്ള സെൻസ് വെച്ചിട്ടൊക്കെയാണ് അതിൻ്റെ ഇരകളെ തേടുക. അപ്പോൾ നമ്മൾ ഈ വീട്ടിലെ ഫുഡ് വേസ്റ്റൊക്കെ വീടിൻ്റെ പല സ്ഥലങ്ങളിലും നമ്മൾ കൊണ്ടുവിടുമ്പോൾ അത് ഭക്ഷിക്കാനായിട്ട് എലികളൊക്കെ വരും.
അപ്പോൾ ഈ എലികളെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ പാമ്പുകളൊക്കെ നമ്മളെ വീടിൻ്റെ പരിസരത്തേക്കൊക്കെ വരുന്നത്. അപ്പോൾ വീട്ടിലേക്കൊക്കെ പാമ്പ് കയറുക എന്നുണ്ടെങ്കിൽ രണ്ട് കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, അത് ആ വീട്ടിലെ അടുക്കളയിൽ ഇവിടെയൊക്കെ എലികളുണ്ടെങ്കിൽ എലികളെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാമ്പുകൾ കൂടുതലായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുക. രണ്ടാമത് എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള ടൈമിലൊക്കെ മാളങ്ങളിൽ വെള്ളം കയറിയിട്ടും അതുപോലെ നല്ല ചൂടുള്ള ടൈമിലൊക്കെ തണുപ്പ് തേടിയിട്ടൊക്കെ നമ്മളെ വീടിനും വീടിൻ്റെ പരിസരത്തേക്കും വരും. അപ്പോൾ ഇത് വീടിൻ്റെ പരിസരത്തേക്ക് വരുന്ന ടൈമിൽ നമ്മളെ ജനവാതിൽ തുറന്നിട്ടതോ അല്ലെങ്കിൽ ഹെയർ ഹോളിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇത് മാളങ്ങൾ കണ്ട ബാഗ് അതിലേക്ക് മൂവ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ടാണ് ഈ പാമ്പുകൾ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ പാമ്പുകൾ നമ്മളെ വീട്ടിലും അതേപോലെ നമ്മളെ കൃഷി സ്ഥലത്തൊക്കെ പാമ്പുകൾ വരുമ്പോൾ പാമ്പുകളെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് പല കെമിക്കലും മാർക്കറ്റിൽ കിട്ടാനുണ്ട്, വളപ്പീടികയിലൊക്കെ കെമിക്കൽ കിട്ടാനുണ്ട്. ഇത് ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടുള്ളൊരു പൗഡറാണത്. ഇത് നമ്മളെ വളം വിൽക്കുന്ന കടയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഒരു 200 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഈ ഒരു പൗഡർ നമ്മളെ വീടിൻ്റെ തറൻ്റെ ചുറ്റുമായിട്ടോ അല്ലെങ്കിൽ അതിരിൻ്റെ ചുറ്റുമായിട്ടൊക്കെ ഈ പൗഡർ ഇട്ട് കൊടുത്താൽ പാമ്പ് ശല്യം അങ്ങനെ ഉണ്ടാവാറില്ല. ഞാനത് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ട്രോങ് കൂടിയ ബ്ലീച്ചിങ് പൗഡർ നമ്മൾ ഈ തറും മണ്ണും ചേരുന്നതിൻ്റെ അവിടെ തറനോട് പാറ്റിയിട്ട് ഇത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്താലും അതേപോലെ നമ്മളെ ടെറസിൻ്റെ മേലൊക്കെ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൺസൈഡിൻ്റെ മേലൊക്കെ ബ്ലീച്ചിങ് പൗഡർ, സ്ട്രോങ്ങുള്ള ബ്ലീച്ചിങ് പൗഡർ ഇങ്ങനെ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുത്താലൊന്നും ഈ പാമ്പുകൾ വരില്ല. കാരണം ഈ ബ്ലീച്ചിങ് പൗഡറിൻ്റെ സ്മെല്ല് അതേപോലെ ബ്ലീച്ചിങ് പൗഡർ ഇതിൻ്റെ സ്കിന്നിലൊക്കെ ആയി കഴിഞ്ഞാൽ ഈ നമ്മളെ മേലെ ആസിഡ് ഒഴിക്കുന്ന പോലാണ് ഈ പാമ്പുകൾക്ക്. ഇതിൻ്റെയൊക്കെ സ്മെല്ലടിക്കുമ്പോൾ പാമ്പുകൾ നമ്മളെ വീട്ടു പരിസരത്തേക്ക് വരാതിരിക്കും. അതുപോലെ ചിലർ മണ്ണെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പം മണ്ണെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി വരും. അപ്പം മണ്ണെണ്ണ തീരെ കിട്ടാതിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലത്തെ കെമിക്കൽ വാങ്ങിയിട്ട് വീടിൻ്റെ പരിസരത്തും കാര്യങ്ങളൊക്കെ ഈ തറനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാമ്പ് ശല്യം ഇല്ലാതിരിക്കും. ഇപ്പോൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർ പാമ്പ് ശല്യം അതുപോലത്തെ എലികളെ ശല്യമൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റടിക്കും. അപ്പോൾ നെറ്റടിക്കുന്നവർ ശ്രദ്ധിക്കണം, ചെറിയ നല്ല രീതിയിൽ 1 സെൻറ്റിമീറ്റർ ചുറ്റളവിലുള്ള കണ്ണിയുള്ള നെറ്റടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം വലിയ കണ്ണിയുള്ള നെറ്റാവുമ്പോൾ ചേരകളും അതേപോലെ പാമ്പുകളും അതിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ വലകളിൽ കുടുങ്ങിയിട്ട് പാമ്പ് അത് പിന്നെ ചത്തു പോവുകയാണ് ചെയ്യുക. കാരണം നമ്മൾ കഴിച്ചിലാക്കാൻ വേണ്ടി പറ്റൂല. നമ്മൾ കഴിച്ചിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മേലെയുള്ള മുറിവുകൾ കൊണ്ട് അത് ചത്തുപോകും. അപ്പോൾ ഒരു ജീവിനെ നമ്മൾ കൊല്ലാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഇപ്പം നെറ്റടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർ നെറ്റടിക്കുക, അതേപോലെ മീൻ വളർത്തുന്നവരൊക്കെ നെറ്റടിക്കുക. നെറ്റടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കണ്ണിയുള്ള നെറ്റ് ഉപയോഗിക്കുക. കാരണം ഈ പാമ്പുകൾ ഇതൊന്നും ഉള്ളിൽ കൂടി കയറി വരാൻ പറ്റാത്ത രൂപത്തിലുള്ള നെറ്റ് വലകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പാമ്പുകൾ നമ്മളെ സാന്നിധ്യം മനസ്സിലാക്കിയാൽ പെട്ടെന്ന് മൂവ് ചെയ്ത് പോകാനായി ശ്രദ്ധിക്കുക. നമ്മളെ ഡയറക്റ്റ് വന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പാമ്പുകൾ ഒരിക്കലും ശ്രമിക്കില്ല. പിന്നെ അതിനെ നിവൃത്തി ഇല്ലാതിരിക്കുമ്പോൾ മാത്രമാണ് അത് നമ്മളെ ഫ്രണ്ടേജിൽ അല്ലെങ്കിൽ അത് നമ്മൾ ചവിട്ടൊക്കെ ചെയ്താൽ മാത്രമാണ് അത് നമ്മൾ അറ്റാക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ എല്ലാവരും കൃഷി ചെയ്തുകൊണ്ടേ ഇരിക്കുക. പാമ്പ് വരുന്നതൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളുണ്ട്.
ഇപ്പോൾ വീടുകളിലൊക്കെയാണ് പാമ്പ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ജനൽ അതേപോലെ എയറോളൊക്കെ നമുക്ക് ചെറിയ നെറ്റ് കിട്ടും. എന്നുവെച്ചാൽ കൊതുക് കയറാതിരിക്കാനുള്ള നെറ്റുകൾ കിട്ടും. അതുപോലത്തെ നെറ്റുകൾ വെച്ചിട്ടൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ പാമ്പ് വരാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ല രീതിയിൽ ചുമ ഉണ്ട്. അപ്പോൾ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപേണ എന്നെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.